നടി ഉർവ്വശിയുടെ ജന്മദിനത്തിന് കിട്ടിയത് 3 കോടിയുടെ സ്വർണ കേക്ക്. അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം. 3 കോടിയുടെ സമ്മാനം നടി ഉർവശി റൗട്ടേലയ്ക്ക് 30 വയസ്സ് പൂർത്തിയായപ്പോൾ കിട്ടി. ജന്മദിനത്തിൽ മുറിച്ച കേക്കാണ് ആരാധകർക്കിടയിലെ ഇപ്പോഴത്തെ സംസാര വിഷയം. കേക്കിന്റെ വില കേട്ട് ഞെട്ടുകയാണ് ആരാധകർ. പഞ്ചാബി റാപ്പർ യോയോ ഹണി സിംഗ് 24 കാരറ്റ് സ്വർണം കൊണ്ട് തയ്യാറാക്കിയ കേക്കാണ് സർപ്രൈസ് സമ്മാനമായി ഉർവശി റൗട്ടേലയ്ക്ക് സമ്മാനിച്ചത്. 3 കോടി രൂപ വിലമതിക്കുന്നതാണ് കേക്ക്. ഹണി സിംഗിന്റെ പുതിയ സംഗീത ആൽബമായ ലവ് ഡോസ് 2-ന്റെ സെറ്റിൽ വെച്ചാണ് ഉർവശി റൗട്ടേലയുടെ ജന്മദിനം ആഘോഷിച്ചത്. 24 കാരറ്റ് സ്വർണ്ണ കേക്ക് എന്ന് ഉർവശി ജന്മദിനാഘോഷ ചിത്രങ്ങൾ പങ്കുവച്ച് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. എന്നിലുള്ള നിങ്ങളുടെ ആത്മാർത്ഥമായ ശ്രദ്ധയും പരിശ്രമങ്ങളും എന്റെ കരിയറിൽ ഗംഭീരമായൊരു അധ്യായമാണ് കുറിക്കുന്നത് എന്നും ഉർവശി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ലോകത്തിലെ ഏറ്റവും മനോഹരിയായ പെൺകുട്ടിയാണ് തന്നെ സംബന്ധിച്ച് ഉർവശിയെന്ന് ഹണി സിംഗ് പറഞ്ഞു. ഉർവശിയെപ്പോലെ ആഗോള സൂപ്പർസ്റ്റാറിനോട് രാജകീയമായി വേണം പെരുമാറാൻ. അതിനാലാണ് 3 കോടി രൂപയുടെ കേക്ക് സമ്മാനിച്ചത്. സഹതാരത്തിന് ഒരാൾ ചെയ്ത ഏറ്റവും വിശേഷപ്പെട്ട കാര്യമായി ഉർവശിക്ക് വേണ്ടിയുള്ള ഈ കേക്ക് മുറിക്കൽ അടയാളപ്പെടുത്തണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. ഇങ്ങനെയൊരു പരിഗണന ഉർവശി അർഹിക്കുന്നുണ്ട്, ഹണി സിംഗ് പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.